Hi, it's me Naushad with you. ഒരുപാട് കാലമായ ഒരാഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി, വർഷങ്ങളായി. ആ സ്വപ്നം ഒരാഴ്ചയ്ക്കുള്ളിൽ പൂവണിയാൻ പോവുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം കറങ്ങിക്കാണാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? ആ ആഗ്രഹം എന്റെ ജീവിതത്തിലേക്ക് സാധിക്കാൻ പോകുന്നതിൽ ഉള്ള സന്തോഷമാണ്. ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തീകരിച്ചു. ഇനി ചെറിയ ചെറിയ ഒരുക്കങ്ങൾ മാത്രമാണുള്ളത്. അതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. കേരളം മുഴുവനും 14 ജില്ല നമ്മൾ യാത്ര ചെയ്ത് തീർക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം. പട്ടണങ്ങളും മലനിരകളും ചെറിയ ചെറിയ ഗ്രാമങ്ങളും താണ്ടി ഈ കേരളത്തിന്റെ മനോഹാരിത ഞാൻ ഒപ്പിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. നമുക്ക് ഒന്നിച്ച് ഒരുമിച്ച് യാത്ര ചെയ്യാം. നിങ്ങളെന്നും എന്റെ കൂടെ ഉണ്ടാകണം. യാത്ര കഴിഞ്ഞും നിങ്ങൾ കൂടെ ഉണ്ടാകണം. ഈ യാത്രയ്ക്ക് വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണം, ചേർത്ത് പിടിക്കണം. ഈ വാഹനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു യാത്രയ്ക്ക് വേണ്ടി. അതെല്ലാം നിങ്ങളിലേക്ക് നമ്മൾ പങ്കുവെക്കും. നമുക്ക് അതെല്ലാം കാണാം. യാത്രയുടെ തുടർച്ചയായിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങളുമായി ഞാൻ സംസാരിക്കുന്നു. നിങ്ങൾക്ക് തിരിച്ച് കമൻറ്റ് വഴി എന്നോട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് എന്നോട് പറയാം. അങ്ങനെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നമ്മുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ്. കൃത്യമായ ഡേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മൾ യാത്ര തുടങ്ങും. അപ്പം അതിനെല്ലാ സപ്പോർട്ടും നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം, കൂടെ ഉണ്ടാകണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സൈനിങ് ഓഫ് നൗഷാദ്.